നമസ്കാരം, ഞാൻ Najeeb Vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ബിരിയാണിയാണ്. അതായത് 700 പേർക്കുള്ള ബീഫ് ബിരിയാണി. ഞങ്ങൾക്ക് ഉച്ചയ്ക്കും വൈകിട്ടും ഫംഗ്ഷനുണ്ട്. ഉച്ചക്കത്തെ ഒരു 2000 പേരുടെ വർക്ക് നമ്മൾ ഓൾറെഡി ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും ബീഫ് ബിരിയാണിയാണ്. അതാണ് ചെമ്പ്, എല്ലാം ദമ്മ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിളമ്പാൻ ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകിട്ടത്തെ ഫംഗ്ഷനും ഇവിടെ വെച്ച് തന്നെയാണ്. അതിനുള്ള ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ടീം അംഗങ്ങൾ എല്ലാവരും ഉണ്ട്. അനീഷ്, അളിയൻ, ബിജു, സമദ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബാ. നമ്മൾ ആദ്യം തന്നെ ബീഫ് ഒരേ അളവിൽ ബേസത്തിന് നമുക്ക് അളക്കാം. ഒരേ അളവിൽ എല്ലാത്തിലും 3 ചെമ്പാണ് നമ്മൾ ചെയ്യുന്നത്. ആ 3 ചെമ്പിലേക്ക് ഇടാം കേട്ടോ. നമ്മുടെ സ്വന്തം കേട്ടോ. 2 3 ആ ഓക്കെ, 3 3 4 വെച്ചിട്ടോ. അങ്ങനെ നമ്മൾ 700 പേരുടെ പരിപാടിയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് 105 കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. അതായത് ഒരാൾക്ക് 150 ഗ്രാം വെച്ചാണ് ബീഫ് കണക്കൂട്ടിയേക്കുന്നത്. അപ്പോൾ അത് 3 ചെമ്പിലും തുല്യ അളവിലിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തൈര് ഒഴിക്കുവാണ്. ആദ്യം തന്നെ ഒരു ചെമ്പിൽ 2 ലിറ്റർ തൈര് വെച്ചാണ് ഒഴിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് കല്ലുപ്പിട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് നമുക്ക് കറിവേപ്പില, ഇനി നമുക്ക് ചുവന്നുള്ളി ഇടാം. അതായത് ഒരു ചെമ്പിന് 2 കിലോ വെച്ച്. ചുവന്നുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കിലോ വെച്ചാണ് ഒരു ചെമ്പിന് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ചെമ്പിന് 3/4 കിലോ, 750 ഗ്രാം. ഇനി നമുക്കതിലേക്ക് ഉണ്ടമുളക് ചതച്ചതാണ് കേട്ടോ. അത് നമുക്കൊരു 1.25 കിലോ വെച്ച്. ഇനി നമ്മൾ മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്. അത് ഞാൻ കൈക്കാണ് കേട്ടോ അളന്ന് ചേർക്കുന്നത്, എന്നാലേ കറക്റ്റ് അളവ് കിട്ടത്തുള്ളേ. അതൊരു ചെമ്പിന് നമുക്കൊരു 50 ഗ്രാം വെച്ചാണ് ചേർക്കുള്ളേ. അടുത്ത് നമ്മൾ ഗരം മസാലപ്പൊടി ചേർക്കുവാണേ. ഒരു ചെമ്പിന് ഒരു 1.5 പിടി വെച്ച്. നമ്മുടെ ബീഫ് ബിരിയാണിയിൽ നമ്മൾ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കില്ല. പിന്നെ നമ്മൾ ഇറച്ചി വാങ്ങിക്കുമ്പോൾ തീരെ എളുപ്പവും പാടില്ല, ഒത്തിരി മൂത്ത് പോകാനും പാടില്ല. പിന്നെ കുറച്ച് നെയ്യ് കൂടി ഇട്ട് കഴിയുമ്പോഴാണ് ബീഫിന് എപ്പോഴും ടേസ്റ്റ് കൂടുന്നത് ബീഫ് ബിരിയാണിക്ക്. ആ ബീഫിന് നെയ്യ് വരുമ്പോൾ നമ്മൾ റൈസിന് കുറച്ച് എണ്ണ കുറച്ചാൽ മതി. നമ്മൾ ഒരു ചെമ്പിന് 8 നാരങ്ങയുടെ നീര് വെച്ച് ചേർക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഒരു 1/2 കിലോ സൺഫ്ലവർ ഓയിൽ ഒരു ചെമ്പിനെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. നമുക്ക് ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സവാള ഇട്ട് നമുക്ക് തീ കൊടുക്കാവേ. നമ്മൾ ഇപ്പം അരമണിക്കൂറായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ 10 കിലോ സവാള ഇടുവാണേ. അടുപ്പിന് തീയും കൊടുത്തിട്ടുണ്ടേ. ഞാൻ 2 ജഗ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ്. നമ്മളിനി കുറച്ച് നെയ്യ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. കുറച്ച് മതി. ഓക്കേ ആശാനെ, ഇത് ഇളക്കി പൊത്തിയേട്ടെ, ഇളക്കി സെറ്റാക്കിയിട്ട് അല്ലേ, എന്നിട്ട് മൂടിയിടാം അല്ലേ, നമുക്ക് മൂടിയിട്ട് വേവിക്കാം അല്ലേ. അപ്പോൾ ആശാൻ പറയണ പോലെ നമ്മളിത് ഇളക്കി റെഡിയാക്കി മൂടിയിട്ട് വേവിക്കാം കേട്ടോ. ആദ്യം ചേർക്കേണ്ട എല്ലാ ചേരുവകളും നമ്മളിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി വെന്ത് ഒരു പകുതി ആവും, മുക്കാൽ ഭാഗമാകുമ്പോൾ നമ്മൾ അടുത്ത സാധനം ചേർക്കും കേട്ടോ. എല്ലാത്തിനും തീ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് വേവിക്കാവേ.
ആരാടാ ബിരിയാണി? പൊളിയാ. ആഹാ, നമ്മളെ ചങ്കാരനാ. നീ കഴിച്ചപ്പോഴേ ഞാൻ വിചാരിച്ച് പൊളി, അടിപൊളിയായിട്ട് ബിരിയാണി, സൂപ്പർ.
മാഷാ നമ്മുടെ ബീഫ് ഒരു 75% വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി, മല്ലിച്ചീര, പുതിന ചേർത്ത് കൊടുക്കാം. തക്കാളി മൂന്നായിട്ട് തരാവോ അളിയാ? മൂന്നായിട്ട് തരാവോ? നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ചെമ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ചെമ്പ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ബീഫ് ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ 30 കിലോ റൈസിന് 3 സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർക്കുന്നത്. നെയ്യ് 1 കിലോ.
മസാല ഐറ്റംസ്: ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ജാതിപത്രി, സാജീരകം, കുരുമുളക്, പെരിഞ്ചീരകം. അതിലേക്ക് പൈനാപ്പിൾ. ആ ബിജു അരി എടുത്തോ. യെസ്. കൈമ റൈസാണ് എടുത്തേക്കണത്. റൈസ് വറുക്കണേ. അരി വറുത്തിട്ട് റൈസ് ഉണ്ടാക്കുമ്പോൾ തമ്മിൽ ഒട്ടത്തില്ല. അതായത് ബീഫ് ബിരിയാണിക്കൊക്കെ ഈ വറുത്തിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലത് കേട്ടോ. അനീഷേ വെള്ളം റെഡിയാ? എടാ പറഞ്ഞേ, തിളപ്പിച്ച് വരിക്കുന്ന വെള്ളം, തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് നമുക്ക് കല്ലുപ്പൂടി ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളം ഒഴിച്ച ഉടനെ തന്നെ ഉപ്പിട്ടേക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് നേരെ മൂടി വെച്ച് നമുക്ക് വേവിക്കാം, ഒരു മീഡിയം തീയിൽ കേട്ടോ. ബിരിയാണി പല മോഡലിൽ നമ്മൾ ഉണ്ടാക്കും. ഇത് ഒരു മോഡൽ കേട്ടോ. നമുക്ക് ഇതേപോലെ തിള കിട്ടിയാൽ മതി. ഒരുപാട് പവർ ചെയ്യാകുമ്പോൾ നീര് വറ്റുന്നതല്ലാതെ അരി വേവത്തില്ല. നമ്മുടെ അരിയുടെ താഴെയായിട്ട് വെള്ളം വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് നമുക്കൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ ദം ചെയ്യാവേ. ആ യല്ലാ ഹേ സബാഷ്.
ആ നീ വാരിടാ.
ഓക്കെ, അങ്ങനെ നമ്മുടെ ബർണറിൻ്റെ പവർ നമ്മൾ കുറച്ചിട്ടുണ്ട്. അതായത് മൈദ ഒട്ടിച്ചിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതി കേട്ടോ. മസാല ഓൾറെഡി അടുപ്പിൽ ഇരുന്ന് തിളക്കുന്നുണ്ട്.
ഈ നീരൊക്കെ നമുക്ക് റൈസിലേക്ക് വരേണ്ടതാണ് കേട്ടോ. റൈസ് കുടിക്കേണ്ട നീരാണ്. നമ്മൾ മസാല തിളച്ചിട്ട് മാത്രമേ നമുക്ക് റൈസ് അതിൻ്റെ മേളിലേക്ക് ഇടാൻ പാടുള്ളൂ. മസാല നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റൈസ് എടുത്തിടാം. ആദ്യം മേളിലുള്ളത് ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായിട്ട് എടുക്കണം. മേളിങ്ങനെ വേവാതെ കിടക്കുമല്ലോ, ആ റൈസൊക്കെ ഏറ്റവും താഴത്ത് പോകണം. എല്ലാം കൂട്ടി നമ്മൾ പകുതി ചോറ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവോള. നമ്മൾ ദം ചെയ്യാൻ വേണ്ടി റൈസ് മൊത്തം ചെമ്പിലേക്ക് ഇട്ട് തീർന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിൻ്റെ മേളിൽ നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും സവോളയും വറുത്തത് കേട്ടോ. റോസ് വൈറ്റ് ഞാൻ പാലിൽ മിക്സ് ചെയ്തിട്ട് വെച്ചേക്കാണ്. ഒരു റോസ് വൈറ്റ് കേട്ടോ, 20 ml 1/2 litre പാല്. മൈദ പൊട്ടിക്കാം. ഇനി നമുക്കിത് മൂടാം. ഇനി നമുക്ക് ദമ്മ് ചാടാൻ വെയിറ്റ് ചെയ്യാം. ദമ്മ് ചാടി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവേ. നമ്മുടെ ദമ്മ് ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ നമുക്കൊരു 10 മിനിറ്റ് ദമ്മ് ചാടിച്ചിട്ട് തീ ഓഫ് ചെയ്യാം. യെസ്, സബാഷ്. ഇനി നമുക്ക് ഇതിന്റെ മേളിൽ കുറച്ച് കനൽ കൂടി ഇട്ട് കൊടുക്കാം.
പൊട്ടിക്കോ പൊട്ടിക്കോ.
ആയാ ആ മോനെ എന്തുണ്ട്? വാ വാ വാ, അടിച്ചോ.
അത് ഉണ്ടാക്കുന്ന നേരത്തെ നമുക്കിവിടെ ചോറ് പൊട്ടിക്കണം. ചോറ് അവിടെ തീർന്നിരിക്കുവാണ്. 2-3 ഫൈബർ പ്ലേറ്റ് എടുത്തോ, 2-3 ഫൈബർ എടുത്തോ. ചൂട് ചൂടേ. എത്ര ഉണ്ടോ? വർക്കുണ്ടോ? ആണല്ലേ, കുറവാണല്ലേ?
ഇല്ല, കുറവല്ല, ഇല്ല.
ഓ
പിടിക്കാ.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ, അവനും കാണട്ടെ, എടുത്തോ.
എത്രയ്ക്ക് എത്ര രൂപയ്ക്ക്?
ഇത് 2000. എല്ലാ റൈസും മിക്സ് ആവണമെങ്കിൽ നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് മിക്സിങ്, ഒറ്റ മിക്സിങ്. ഓക്കേ. ബീഫൊക്കെ നന്നായിട്ട് നല്ല വെന്ത് നല്ല പന്നി പോലെ ഇരിക്കണം കേട്ടോ. അതെ, നോക്കിയോ. ഓ ആ പൊടിഞ്ഞിട്ടുമില്ല, അടിയിലൊക്കെ പൊട്ടിട്ടില്ല കേട്ടോ, അടിയാണിത്. എന്താ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ബിരിയാണി പൊട്ടിക്കുന്നില്ല, നമ്മൾ ഓൾറെഡി ഉച്ചക്ക് പൊട്ടിച്ചിട്ടുണ്ട്, അതായിരിക്കും കേട്ടോ ഇടുന്നത്. പിന്നെ ഇത് പൊട്ടിക്കാൻ നേരത്ത് ഒരുപാട് വൈകും, പിന്നെ ലൈറ്റ് എല്ലാം പോകും. ഓൾറെഡി ഇതിൻ്റെ അകത്ത് വെട്ടമില്ല, അപ്പോൾ ഇരുട്ടി കഴിയുമ്പോൾ ഒട്ടും വെട്ടമുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ അത് ഉച്ചയ്ക്ക് എടുത്തിട്ടുണ്ട്. ഈ മെത്തേഡ് തന്നെയാണ് ഉച്ചക്കും ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്.